YouTube channel, യൂട്യൂബിലേക്ക് channel. Nelliyampathy നല്ല ഫുഡ് ഉണ്ടല്ലേ?
ആ, കുഴപ്പമില്ല.
ঠিক আছে, জিও সিমটা পেয়েছি, একটা সিম পেয়েছি। বলছি আর একটা সিম আমাদের ভোডা সিম দেবে। বলছে আমার ব্যাগের মধ্যে পড়ে আছে, আমি দেখছি খুঁজে বাড়িতে। হ্যাঁ, তো এই ফোন আর সিম একটা পেয়েছি।
അന്ന് നിർത്തിയിട്ട് പോയതാണ് വ്യാഴാഴ്ച.
বললি নিয়ে যাবো না, নিয়ে যাবো না, সবাই। কি বলছিস?
ആ, മേടിച്ചേ.
ആ ത്രാസില്ലേ?
ഫ്രഷാണ്. ഇന്നത്തെ വരുമോ? ഇന്നത്തെ ഉണ്ടോ? ഇന്നത്തെ
എന്താ സാറേ?
ഇന്നത്തെ ഉണ്ടെന്ന് ചോദിക്കാം. ഇന്നത്തെ ഐറ്റംസ്, വെജിറ്റബിൾസാ.
ഏത്? ഏത്?
ഇന്നത്തെ ഉണ്ടോ? ഇന്ന് വരുന്ന സാധനം ഉണ്ടെന്ന് ചോദിക്കാം.
ഇതോ പൂക്കോത്തോ?
ആ ആ ആ ആ ഇന്ന് വരുമോ?
അത് ഇന്നലെ കൊണ്ടുവന്നതാണ്.
ഇന്ന് വരില്ല, ചിലപ്പോഴേ വരുള്ളൂ.
ഇന്ന് ചിലപ്പോൾ കൊണ്ടുവരുള്ളൂ.
അല്ലേ?
ഇത് ഇന്നലെ കൊണ്ടുവരികയാണ് ഇന്നത്തെ കച്ചവടത്തിന്.
പഴം വേണ്ട.
মাঝি বলে এটা যাবে না।
പുള്ളിയുടെ
ഏറ്റവും കൂടുതൽ കാണേണ്ട ആൾ അവർ തന്നെയാണ്.
പാലക്കാട് നെല്ലിയാമ്പതി. അതെ, നെല്ലിയാമ്പതി എന്താ കാണാനുണ്ട് ഇവിടെ?
നെല്ലിയാമ്പതിയിൽ മെയിനായിട്ട് കാണാനുള്ള ഇവിടെ ഒരു ഓഫ് റോഡ് സഫാരിയാണ്. നമ്മുടെ ഭ്രമരം ഫിലിമൊക്കെ ഷൂട്ട് ചെയ്ത നല്ലൊരു സ്പോട്ടാണ്.
അത്
മിന്നാമ്പാറ മാട്ടുമല പറയുന്ന രണ്ട് വ്യൂ പോയിന്റാണ് വരുന്നത്.
ജീപ്പില. ആ ആ
അത് നമുക്ക് ഒരു വണ്ടിക്ക് വന്നിട്ട് 1600 രൂപ വണ്ടി വാടകയും പ്ലസ് ഫോറസ്റ്റിൻ്റെ എൻട്രി ഫീസ് ഉണ്ട്.
ഉം.
ഇത് ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ ഓടുന്ന വണ്ടികളാണ്.
ഉം ഉം.
ഇവിടെ ഏകദേശം ഒരു 48-50 ജീപ്പോളം ഉണ്ട്.
ഉം.
അപ്പോൾ ഒരു വണ്ടി നമുക്കൊരു വണ്ടിയിലാണെങ്കിൽ 7 പേരാണ് പെർമിഷൻ ഉള്ളത്.
ഉം ഉം.
ഫോറസ്റ്റിൻ്റെ എൻട്രി ഫീസ് എടുത്ത് പോകുന്നതാണ്. പെർ ഹെഡ് 50, വണ്ടിക്ക് ഒരു 100. അപ്പോൾ 7 പേരൊക്കെ പോകുകയാണെന്ന് വെച്ചാൽ 450 രൂപ പാസും 1600 രൂപ വണ്ടി വാടകയും.
ഉം ഉം.
1.5 to 2 മണിക്കൂറാണ് റൈഡ്.
അതെ.
പിന്നെ നിങ്ങളുടെ ഇതുണ്ടെങ്കിൽ വല്ല അനിമൽസ് കാണാൻ പറ്റും. അത് നമ്മൾ കൺഫേം ഒന്നും പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ ലക്കും കാര്യങ്ങളൊക്കെയാണ്.
ഉം.
ഇവിടുത്തെ ഏറ്റവും ടോപ്പ് അതാണ്.
റോഡൊക്കെ നല്ല റോഡാണ്. അതേ.
റോഡ് പറഞ്ഞാൽ ഓഫ് റോഡ് ഒരുവിധം കുഴപ്പമില്ലാത്ത റോഡ്, പക്ഷേ ഓഫ് റോഡാണ്.
ഉം. ഉം.
അവർ ഇതിൽ പോകുന്ന ഒരു ഓഫ് റോഡ് തന്നെയാണ്.
ഉം.
മൃഗങ്ങളുടെ ഉപദ്രവം ഉണ്ടോ?
മൃഗങ്ങൾ അടുത്ത് നിൽക്കും, വരികയില്ല, അടുത്തേക്ക് വരികയില്ല.
മൃഗങ്ങൾ ഓരോരുത്തരുടെ ലക്കാണ് കാണുന്നത്.
ഉപദ്രവം ഉണ്ടോ?
അല്ല, അടുത്തേക്ക്
ഉപദ്രവങ്ങളൊന്നും ഇത് നമ്മുടെ ഈ ജംഗ്ഷനിൽ കൂടെ തന്നെ ആനയും കാര്യങ്ങളൊക്കെ പോകുന്നത്, അതിന് കുഴപ്പവും
ഏതൊക്കെ മൃഗങ്ങളാ?
ആനയൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
ഏതൊക്കെ മൃഗങ്ങളാ സാധാരണ?
ആന കാണാറുണ്ട്, പുലി, കരടി, മാനുണ്ട്, കാട്ടുപോത്ത്, അങ്ങനെ ഓരോരുത്തരുടെ ഇതിലാണ്.
ഓരോരുത്തരുടെ ലക്കാണ് കാണുന്നത്, നമ്മൾ കൺഫേം പറയാൻ പറ്റില്ല കൊണ്ടുപോകുന്ന സമയത്ത്.
ടൗൺ ഇത്ര ആകെയുള്ളൂ അല്ലേ? ടൗൺ ഇച്ചിരി ടൗണേ ഉള്ളൂ.
ടൗൺ പറഞ്ഞാൽ ഇതൊരു ജംഗ്ഷനാണ്, നെല്ലിയാമ്പിയുടെ ഒരു ഭാഗമാണിത്.
ആ ആ ആ
പുലയമ്പാറ പറയും ഇവിടുത്തെ ഏറ്റവും ഇത് പുലയമ്പാറയാണ്. പിന്നെ അടുത്ത ജംഗ്ഷൻ പറഞ്ഞാൽ നൂറടി പറയും.
ആ
ഇവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ ഉണ്ട്.
ആ ആ
നമ്മൾ നെന്മാറയിൽ നിന്ന് കയറി വരുമ്പോൾ ഫസ്റ്റ് ജംഗ്ഷൻ കിട്ടും. കൈകാട്ടിൽ നിന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നൂറടിയും ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പുലയമ്പാറയും. കാണാനുള്ള ഏറ്റവും നല്ല സ്പോട്ട് പറയുന്നത് ഈ പുലയമ്പാറ സൈഡാണ്. അതായത് സീതാറുണ്ട്, ഈ ട്രക്കിങ്, ഗ്രീൻലാൻഡ് ഫാം ഹൗസ്, പിന്നെ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം. ഈ കാണുന്ന ചുറ്റുമുള്ളത് ഓറഞ്ച് ആൻഡ് ആ ഫസ്റ്റ് ജംഗ്ഷൻ മുതൽ അടുത്ത എസ്റ്റേറ്റ് എത്തുന്നത് വരെ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിൻ്റെ സ്ഥലങ്ങളാണ്.
അല്ല, ടൂറിസ്റ്റുകളിവിടെ ഇവിടെ ഈ ജംഗ്ഷനിൽ താമസിക്കുന്നത്.
ഈ ജംഗ്ഷനിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഇവിടെ സ്കൂൾ ഏതാ? ഹൈസ്കൂളുണ്ടോ?
ആ ഹൈസ്കൂൾ ഇവിടെ +2 വരെയുണ്ട്, +2 വരെയുണ്ട്.
+2.
പിന്നെ അതിൽ കൂടുതൽ പഠനത്തിന് വേണമെങ്കിൽ നെന്മാറ തന്നെ പോകാം. ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ അത്യാവശ്യ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളേ ഉള്ളൂ. കൂടുതൽ എന്തെങ്കിലും ആവശ്യങ്ങൾ നെന്മാറ, തൃശ്ശൂർ, പാലക്കാട്.
നെന്മാറ എത്ര കിലോമീറ്റർ?
ഇവിടെ നിന്ന് 28 കിലോമീറ്റർ നെന്മാറ, പാലക്കാട് 70 സംതിങ് കിലോമീറ്റർ വരും.
ശരി, അവിടുന്ന് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ മതിയായിരിക്കും അല്ലേ നെന്മാറയിൽ നിന്ന്?
നെന്മാറ ടു നെല്ലിയാമ്പതി 1.5 മണിക്കൂർ റൈഡ് ട്രാവലിംഗ്.
ഒരു മണിക്കൂർ. ആ
അതിൽ വരുന്ന ഒന്ന് രണ്ട് വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏകദേശം 2-2.5 മണിക്കൂർ പിടിക്കും.
തിരിച്ചോ തിരിച്ചു വരുമ്പോൾ മാത്രം പോയല്ലേ, അത് ടൈം എടുക്കുകയല്ലേ? തിരിച്ച് പോകുമ്പോഴേ റിട്ടേൺ അങ്ങോട്ട് നെന്മാറയ്ക്ക് പോകുമ്പോൾ.
എങ്ങോട്ട് റിട്ടേൺ പറഞ്ഞാൽ നമ്മൾ എവിടെയും സ്റ്റോപ്പ് ചെയ്യുന്നില്ലല്ലോ.
ആ അതെ.
റിട്ടേൺ ചാൻസ് കുറവാണ് എല്ലാവരും നിർത്തുന്നത്.
ആ ആ
ഇത് അതേപോലെ പോകുന്ന റൈഡാണ്.
പോയിട്ട് വന്നതല്ലേ?
അല്ല, അവർ പോകുന്നേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് 7 മണിക്ക്, 7 മണി 8 മണിക്കാണ് സ്റ്റാർട്ടിങ്.
ആ ആ
8 to 4 ഇത് എൻട്രി വരുന്നത്. നമുക്ക് ഫോറസ്റ്റിൻ്റെ ഫോറസ്റ്റ് അവിടെ എൻട്രി അടിച്ചിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് കയറാൻ.
ആ എൻട്രി വരും 8 മണിക്ക്. ആ ആ തമിഴ് സ്റ്റൈലിലുള്ള ടൗണല്ലേ?
ആ കുറച്ച് തമിഴ് പിന്നെ ബംഗാളികൾ എല്ലാം മിക്സഡാണ് അവിടെ. ഏകദേശം അതിർത്തി ആയതുകൊണ്ട് എല്ലാവരും എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ.
ആ
ഇപ്പോൾ ബംഗാളികളായി എല്ലാവരും മാറി, ഇപ്പോൾ മൊത്തം ബംഗാളികളായി ഇവിടെ.
ആ ആ ആ
ഇപ്പോൾ വണ്ടികൾ കുറവാണ്, എല്ലാവരും എത്തുന്നുള്ളൂ.
ഇതെല്ലാം എല്ലാവരും സ്വന്തം വണ്ടികളാണ് അതെല്ലാം.
അല്ല, കുറേ എല്ലാം ഡ്രൈവർമാരാണ് കൂലിക്ക് ഓടുന്നവരാണ്.
ആ ആ
ഒരു ഓട്ടത്തിന് പോയി ഇങ്ങനെ കൂലി എന്നുള്ള ലെവലിൽ പോകുന്നവരാണ്. ആയിട്ട് വണ്ടികളൊന്നുമില്ല, എല്ലാം ടാക്സി.
ഇവിടെ റിസോർട്ട് എണ്ണം കുറവല്ലേ ഇവിടെ?
അല്ല, ഉണ്ട് അത്യാവശ്യം ഒരുവിധം താമസിക്കാനുള്ളത്.
എവിടെ
ഗ്രീൻലാൻഡ് ഫാം ഹൗസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ജംഗ്ഷനിൽ ഓറഞ്ച് വാലി, പിന്നെ ലീഗ്രാൻഡ്, മിഡ്ലാൻഡ് അങ്ങനെ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ കാട്ടിൻ്റെ ഉള്ളിൽ
ആട് ഉള്ളിലെ ഉള്ളിലെ ഉള്ളിലെ
വന്യവാർഡുണ്ട്, ലീഫ് ആൻഡ് റോഡ്സ് ഉണ്ട്, ആ ഉള്ളിലോട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ട്രക്കിങ് പോകുന്നതിൻ്റെ അപ്പുറത്തും ഉണ്ട്.
അത് ഉള്ളിലേക്ക് റേറ്റ് കൂടുതലല്ലേ
അതിൻ്റെ അപ്പുറത്ത് മിസ്റ്റ് വാലി, അത് പല റേറ്റും ഉണ്ട്. വന്യയിൽ പറഞ്ഞ സ്വിമ്മിംഗ് പൂള് ഉൾപ്പെടെയാണ് വരുന്നത്.
ഇവിടെയൊക്കെ? ഉം
അപ്പോൾ സ്വിമ്മിംഗ് പൂൾ അത് വരുന്ന ഒരു ഫാമിലി താമസിക്കുന്ന 5000 സംതിങ് രൂപ വരുന്നുണ്ട്. അതിൻ്റെ ഓൺലൈൻ വഴി തന്നെ നമുക്ക് നോക്കാൻ പറ്റും വന്യ.
ഉം ഉം
പിന്നെ ലീഫ് ആൻഡ് റൂട്ട്സ് ഉണ്ട്, പിന്നെ സിസ്ലിയ. പിന്നെ ഇതിൽ നമ്മൾ ട്രക്കിങ് പോകുന്നതിൻ്റെ അപ്പുറത്ത് വന്നിട്ട് മിസ്റ്റ് വാലി പറഞ്ഞിട്ട് അത് പെർ ഹെഡ് 2000 സംതിങ് ആണ് അവർ ചാർജ് ചെയ്യുന്നത്.
ആ ഉം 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 ഇവിടെ ഒരു 1500 1000 രൂപ റേഞ്ച്, 1500 റേഞ്ച്.
അത് പാക്കേജ് ആയിട്ടാണ് അവരെടുക്കുന്നത്. 1500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് ജംഗ്ഷനിൽ.
ആ ആ
1500, 2000, 2500, 3000 രൂപ വരെ ജംഗ്ഷനിൽ വരുന്നത്.
ആവറേജ് ക്വാളിറ്റി ആണെന്നല്ലേ? ആവറേജ് ക്വാളിറ്റി ഉണ്ട്.
ആ ആവറേജ് ആ റേഞ്ചിൽ വരുന്നുണ്ട്.
കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നമുക്ക് വണ്ടികളുടെ ഫുൾ വീഡിയോ എടുക്കാൻ പറ്റും. നിറയെ വണ്ടികളുണ്ടാവും.
ആ ആ വണ്ടി
ഈ കുടുംബശ്രീ യൂണിറ്റ് ഇപ്പോൾ ഉള്ളതാണോ?
ആ അതെ.
ഉണ്ടോ? അതാണോ?
ആ അതെ.
രാവിലെ ഫുഡുണ്ടോ?
ആ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കൈകാട്ടി. അത് ഉച്ച മാത്രമേ ഉണ്ടാവുള്ളൂ, രാവിലത്തെ ചാൻസ് കുറവാണ്. നമ്മൾ ആ ഫസ്റ്റ് ജംഗ്ഷനിൽ അവിടെ.
ദോശ അപ്പമൊക്കെ കിട്ടൂടെ?
ആ ഉണ്ട്, ദോശയൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഉണ്ടോ അവിടെ?
ആ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ട്.
ഇങ്ങനെ വേഗം.
രണ്ടെണ്ണം ചെറിയ മധുരം മതി.
ഏതോ ആ മറ്റേ കട്ടിയായിരുന്നു.
മീഡിയം മധുരം. എനിക്ക് ഇത്തിരി മധുരം കുറച്ച് മതി.
ആ കൈ വയ്ക്കാനാ.
പാല് കുറച്ച് മതി.
പാലില്ലേലും കുഴപ്പമില്ല.
അത് ചായ. ചായ ആണോ? അപ്പൊ കാപ്പി കാപ്പി സാറിന്
ഇല്ല, ഇവിടെ ഇല്ലേ? മീഡിയം ഇവിടെ ഇല്ലേ?
ഇല്ല, കാണാം.